Ponus kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നതേ, ഞാനൊരു മോരുകറി വെക്കാൻ പോവാണ്. അപ്പം അത് തൃശ്ശൂർ ഭാഗത്തോട്ടൊക്കെ അങ്ങനെയാണ് വെക്കുന്നതെന്ന് തോന്നുന്നു. എൻ്റെ നാട്ടിൽ വെക്കാറില്ല ഞാൻ. പക്ഷേ ഇത് വെച്ചിട്ടുണ്ട്, എനിക്ക് വെച്ച് കഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മോരുകറിയാണ്. അപ്പോഴതിന് വേണ്ടത് ഞാൻ ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട്, ഒരു കായും എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് പിന്നെ ഒരു ശകലം മഞ്ഞപ്പൊടിയും ശകലം മുളക് പൊടി. ഞാനിപ്പം സാധാ മുളക് പൊടിയാണ് ഇടുന്നത്. ഇച്ചിരി എരി, അടപ്പ് തുറക്കാം, എരി വേണമല്ലോ. പച്ചമുളകൊന്നും ചേർക്കൂല. ഒരു പിഞ്ച് മുളക് പൊടിയും കാശ്മീരി ഇട്ടാലും മതി. ഉപ്പും കൂടെ ഇട്ട്, കുറച്ച് ഉപ്പും കൂടെ ഇട്ട്, കല്ലുപ്പാണ്. നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് വേകാൻ വയ്ക്കാം. നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിതിൽ അരപ്പ് ചേർത്ത് തൈരും ചേർത്തെടുക്കാം. നല്ല കട്ടിക്ക് കുറുകുറായിരിക്കുന്ന മോരുകറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഞാനിത് അടുപ്പിലോട്ട് വയ്ക്കട്ടെ. വെള്ളവും കൂടെ ഒഴിച്ച് വെക്കണം. ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച്, വേഗം ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് വയ്ക്കാം. അപ്പം ഞാനിത് അടുപ്പിൽ വയ്ക്കട്ടെ. അടുപ്പിൽ വെച്ചിട്ട് അപ്പം ഗേസ്, ഞാനിത് അരയ്ക്കാനുള്ള അരപ്പിന് വേണ്ട ഇത് ഇൻഗ്രീഡിയൻസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയും ചെറിയ ഉള്ളി അരിഞ്ഞതും ഒരു ശകലം ജീരകവും, അത്രമാത്രം മതി ഇത് അരയ്ക്കാൻ. മഞ്ഞളൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്, പച്ചമുളകൊന്നും ചേർക്കത്തില്ല. അപ്പം നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അരയണം. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി കേട്ടോ. ഞാനപ്പോൾ ഇതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. അരച്ചുകൊണ്ട് വന്നിട്ട് നമുക്കതിൽ അത് വെന്തിട്ടുണ്ടെങ്കിൽ അതിനകത്തോട്ട് ചേർക്കാം. എന്നിട്ട് തൈരും ചേർക്കാം. അപ്പോൾ ഗേസ്, എനിക്കുള്ള ചേനയും കായും ഒക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു, ഞാൻ അരച്ച് വെച്ചിരിക്കുകയാണ്. ആ അരപ്പ് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒഴിച്ചത്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് നല്ല കട്ടി തൈര് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ട് അപ്പോഴേ ഇനി ഇറക്കിയിട്ട് കടുവും കൂടെ വറുത്തിടുമ്പോൾ നമ്മളെ മോര് കറി റെഡി. ഇവിടെ ലഞ്ചിന് മട്ടൻ കറിയാണ്. അപ്പോൾ അത് മജ്ബൂസ്, മട്ടൻ മജ്ബൂസ് വയ്ക്കാനുള്ള മട്ടൻ വെന്തുകൊണ്ടിരിക്കുകയാണ്. വെന്തിട്ട് പിന്നെ ഇത് പറഞ്ഞാൽ നല്ല കട്ട തൈരാണ്. തൈര് അതിലൊഴിച്ച് നമുക്ക് അപ്പോഴേ തൈര് ഒഴിച്ചാൽ തിളയ്ക്കരുത്. നമുക്ക് തൈര് ഒഴിച്ച് അപ്പോഴേ ഇളക്കി ഇനി ഇറക്കി വയ്ക്കാം. എന്നിട്ട് കടു താളിച്ചിടുമ്പോൾ മോര് കറി റെഡിയായി. കട്ട തൈര് ഓഫ് ചെയ്തിട്ട്, തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ അത് ചൂട്.
നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു ശകല ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഓപ്ഷണലാണ്, ഞാൻ എല്ലാവരും ഒന്നും ചേർക്കൂല. പക്ഷെ മോര് കറിക്ക് എനിക്കൊരു ശകല ഉലുവയുടെ ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിൽ ഒരുമാതിരിയാണ്. ഉലുവയിട്ട് ചെറിയ കടുകിട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ചില്ലിക്ക് ജസ്റ്റ് ഒന്ന് ഇത് നമുക്ക് ആ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം മോര് കറി റെഡിയായി. നല്ല ലുക്കല്ലേ, അടിപൊളിയല്ലേ? നല്ല സൂപ്പർ മോര് കറി. കുറച്ച് മുരിങ്ങയില കിട്ടി, ഇവിടുത്തെ ഡ്രൈവർ കൊണ്ടുവന്ന് തന്നതാണ്. ഞാൻ ഇന്നലെ ഒരു ശകലം ഒരു പിടി മുരിങ്ങയില, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് മുരിങ്ങ നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പിടി മുരിങ്ങയില അതിനകത്ത് വെള്ളമിട്ട് കുടിക്കാൻ നല്ലതാണ്, അങ്ങനെ വെള്ളമിട്ട് കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഞാൻ ചോദിച്ചപ്പോൾ ഒരു പിടി ചോദിച്ചപ്പോൾ ഒരു തോരത്തിനുള്ളത് കൊണ്ടുതന്നു. അതാണ് ഒരു പൂ ചോദിച്ചാൽ ഒരു പൂക്കാലം തരും, അതുപോലെയാണ് ഇത്രയും തന്നത്. അപ്പം നാളത്തെ വീഡിയോയ്ക്കുള്ള കാര്യമായി. ഇന്ന് ഞാനിത് വെക്കുന്നില്ല, നാളെ തോരൻ വെക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം എല്ലാം ചെയ്യുന്നത് അടിപൊളി മോരുകറി. ചോറ് കഴിക്കാൻ വേറെന്ത് വേണം?